ഓട്ടോറിക്ഷകൾക്ക് ഇനി സംസ്ഥാനത്തുടനീളം ഓടാവുന്നതാണ്. സംസ്ഥാന സർക്കാർ ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗതാഗത വകുപ്പ് ഓട്ടോറിക്ഷകൾക്ക് ഓൾ കേരള പെർമിറ്റ് അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഓട്ടോ തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്. അതിനിടയിൽ കുറച്ച് യൂണിയൻകാരൊക്കെ ഇത് പ്രതിഷേധവുമായി വന്നിട്ടുണ്ട്. നമുക്കറിയേണ്ടത് ഓട്ടോ തൊഴിലാളികളുടെ അഭിപ്രായമാണ്. എന്താണ് അവർക്ക് ഈ ഒരു വിഷയവുമായി പറയാനുള്ളത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ. കോഴിക്കോട് ജില്ലയോട് അതിർത്തി പങ്കിടുന്ന മലപ്പുറം ജില്ലയിലെ രണ്ട് ഓട്ടോ സ്റ്റാൻഡിലാണ് ഈ ഒരു അഭിപ്രായം ചോദിച്ച് നമ്മൾ പോയത്. സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തോട് ഓട്ടോ തൊഴിലാളികളുടെ പ്രതികരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം.
അത്താണിക്കൽ ഓട്ടോ സ്റ്റാൻഡിലാണ്. അത്താണിക്കൽ ശരിക്കും മലപ്പുറം ജില്ലയാണ്. ഇവിടുന്ന് 1, 2 അല്ലെങ്കിൽ 2 കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം പോയാൽ കോഴിക്കോട് ജില്ലയിലെത്തി. അപ്പോൾ ഒരു ജില്ലാ അതിർത്തിയിലുള്ള ഒരു ഓട്ടോ സ്റ്റാൻഡ് എന്നുള്ള നിലയിൽ ഇപ്പോ സംസ്ഥാന സർക്കാർ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഓൾ കേരള പെർമിറ്റ് നൽകാൻ വേണ്ടി പോവുകയാണ്. അതിന് കുറച്ച് പേര് എതിർക്കുന്നുണ്ട്, കുറെ കൂടുതൽ പേര് അനുകൂലിക്കുന്നുണ്ട്. ഓട്ടോ തൊഴിലാളികൾ എന്നുള്ള നിലയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇത് ശരിക്കും സ്വാഗതാർഹമായ തീരുമാനമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ജില്ലൻ്റെ ബോർഡറിലുള്ള വണ്ടിക്കാരാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓട്ടം കിട്ടുക അടുത്ത ജില്ലയായ കോഴിക്കോട് ജില്ലയിലേക്കാണ്. അതായത് ഇവിടെ ഒരു ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഒന്നും അടുത്തില്ല. ഞങ്ങൾക്ക് കിട്ടുക TMH, Koyas, TP അതുപോലെയുള്ള ഹോസ്പിറ്റലിലേക്കാണ് കൂടുതൽ ട്രിപ്പും കിട്ടുക. ഞങ്ങൾ ഇതുവരെ ഒന്ന് പേടിയോടുകൂടെ പോയിരുന്നേ, അതാ ഒന്ന് തട്ടിയാലോ മുട്ടിയാലോ ഇൻഷുർ ക്ലെയിമിൻ്റെ വലിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തീരുമാനം വന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. പിന്നെ ഇപ്പോൾ ചില ടീം എതിർക്കുന്നുണ്ട് തന്നെ, അതിപ്പം പറയുന്ന ആക്സിഡന്റ് കൂടുന്നു. ആക്സിഡന്റ് കൂടാതെ ഇവിടുന്ന് അങ്ങോട്ട് എടുത്താൽ മതി, ഏതോ വണ്ടി തട്ടി ആക്സിഡന്റ് ആയി, അവിടെ പോകണമെന്നില്ല. ആക്സിഡന്റ് എവിടുന്നും പറ്റും,
ആക്സിഡന്റ് ഉണ്ടാവാൻ ജില്ല വിട്ടു പോകാനുണ്ട്.
എവിടുന്നും പറ്റും. അത് തന്നെ വെറുതെ എന്തെങ്കിലും ഒന്ന് പറയേണ്ടത് വെച്ച് പറയാണ്. അപ്പൊ ഇത് ഞങ്ങളെപ്പോലത്തെ ഓട്ടോക്കാർക്ക് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്, ഞങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു തീരുമാനമാണത്. ഇതിനെ ഓട്ടോക്കാർ 90% പേരും ഇതിനെ സ്വീകരിക്കും, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു തീരുമാനമാണ് ഉണ്ടായിരുന്നത്.
അതുപോലെ ആരെ എതിർത്താലും ഈ ഒരു നല്ല തീരുമാനവുമായിട്ട് ഈ ഒരു വകുപ്പ് മുന്നോട്ട് പോകണമെന്നാണ് അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്.
നല്ല തീരുമാനമാണ്.
ഇപ്പൊ ചില യൂണിയനൊക്കെ പുറത്ത് വന്നു, ഇപ്പൊ റിപ്പോർട്ടർ ചാനലിൽ കണ്ട് ഈ എതിർത്തുണ്ട് പറഞ്ഞിട്ട്.
ഒരു എതിർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ അത് ശരിക്കും ഞങ്ങൾ തൊഴിലാളിയോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണത് പറയുന്നത്.
തൊഴിലാളി യൂണിയനാണിത് പറയണതെന്നുള്ളതാണ്.
അതാണ് നോക്കേണ്ടത്. ആ ഒരു യൂണിയനാണ് ഇതിനെ എതിർത്തത്. പക്ഷെ അത് ഏറ്റവും വലിയൊരു ക്രൂരതയാണ് ഇപ്പൊ ഞങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്.
ഏതായാലും നിങ്ങളെ അഭിപ്രായം ഇത് നല്ല തീരുമാനമാണ്.
നല്ല തീരുമാനമാണ്.
ഈ തീരുമാനമായിട്ട് ഗതാഗത വകുപ്പ് മുന്നോട്ട് പോകണം.
അതെ അതെ അതെ,
പ്രത്യേകിച്ച് ഇത്തരം ജില്ലാ അതിർത്തിയിൽ ഓട്ടോ ഓടിക്കുന്നവർക്കോ വളരെ ഉപകാരപ്പെടുന്ന തീരുമാനമാണ്.
ഞങ്ങൾക്കൊരു ആശ്വാസമാണത്.
അത് മാത്രമല്ല, നമുക്കിപ്പോ എവിടെയും പോവാം എന്നുള്ള ഒരു ധൈര്യത്തോടു കൂടി പോകാം. മറ്റേ നമുക്കൊരു പേടിയും വാഹനം എവിടെയും തട്ടുന്നൊക്കെ പറഞ്ഞാൽ ഇൻഷുറൻസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പോവാ പോവാ. പിന്നെ പേടിയാണ്, തട്ടിയാലും മുട്ടിയാലൊക്കെ പ്രശ്നമാണ്. ശരിയാ, ഇല്ലാണ്ടാവുകയാണ്.
അതൊക്കെ ഇല്ലാണ്ടാവാണ്. തീരുമാനം നടപ്പാക്കണം.
അത് നടപ്പാക്കുക തന്നെ വേണം.
ഇപ്പം മറ്റേ ആൾ പറഞ്ഞ മാതിരി എവിടെയായാലും അപകടം നടക്കും.
ആ
പിന്നെ ഞാനൊന്നും കോഴിക്കോട് പോകല്ല, പക്ഷേ കോഴിക്കോട് പോകുന്ന അധികം ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട് ഞങ്ങളുടെ സ്റ്റാൻഡിൽ.
ആ
അപ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷமான സംഗതിയാണ്. പിന്നെ ഞങ്ങൾക്കൊരു പേടിയുണ്ടെങ്കിൽ പെർമിറ്റിന് ചാർജ് കൂട്ടുമെന്നുള്ളൊരു പേടിയാണ്.
ആ ആ
കേരള പെർമിറ്റ് ആകുമ്പോൾ ഇപ്പോൾ കൊടുക്കുന്ന പെർമിറ്റിനെക്കാട്ടും ജാസ്തി ആവുമെന്നൊരു സംശയമാണ് ഞങ്ങൾക്കുള്ളത്.
ആ അതുണ്ടാവരുതെന്നാണ്.
ബാക്കി ഉണ്ടായിരുന്നത് പെർമിറ്റ് സാധാ പെർമിറ്റ് തന്നെ.
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് ഓടാനുള്ള അനുവാദം തന്നെ. ഇപ്പോൾ പറഞ്ഞ മാതിരി ഹോസ്പിറ്റലുകളിൽ പമ്പുകളൊക്കെ ഞങ്ങൾക്ക് ആ ഭാഗത്താണുള്ളത്. അപ്പോൾ ഡീസൽ അടിക്കാൻ പോകുന്നവരൊക്കെ ഇപ്പം ഞാനൊക്കെ HP അടിക്കുന്നത്. HP എന്ന് പറഞ്ഞാൽ പുതുച്ചേരി കോഴിക്കോട് ജില്ലയിലുള്ളത്. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമാണ്, അത്രയേ ഉള്ളൂ.
ഈ പിന്നെ ഒരു ഓൾ കേരള പെർമിറ്റ് കൊടുത്താലേ ഇപ്പൊ അപകടങ്ങൾ കൂടുമെന്നാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയുന്നത്.
ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അപകടങ്ങൾ എവിടെ വെച്ചാലും നടക്കും. അത് നമ്മളെ ശ്രദ്ധയാണ് അപകടം.
ആ
നമ്മൾ ശ്രദ്ധിച്ച് ഓട്ടിയാൽ ഇവിടെ അപകടം നടക്കൂല.
ആ
ഇപ്പൊ ഞാനൊക്കെ എത്രയോ വർഷം ഓട്ടുന്നുണ്ട്, എനിക്ക് യാതൊരു അപകടം സംഭവിച്ചിട്ട് ഇതുവരെ.
അതെ
അത് ഓട്ടുന്നതിൻ്റെ അടുത്താണുള്ളത് അപകടം. മറ്റേ എതിരെ വരുന്നവനും പോകുന്നതിനുള്ള തമ്മിലുള്ള ഇതാണത്, അല്ലാതെ വേറെ അപകടം നടക്കൂല.
അതെ അതെ. ആ ഇപ്പൊ ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷക്കൊക്കെ ഓൾ കേരള പെർമിറ്റ് ഉണ്ടല്ലോ. അപ്പൊ അതും നമ്മളെ ഈ ഓട്ടോറിക്ഷ തമ്മിൽ ഓടിക്കുന്ന സിസ്റ്റവും പോകുന്ന സിസ്റ്റവും ഒക്കെ ഒരേ രീതി തന്നെയല്ലേ? അപ്പൊ അതിന് ഓൾ കേരള പെർമിറ്റ് ഉണ്ടാകുമ്പോൾ അപകടം ഉണ്ടാവില്ല എന്നും നിങ്ങളൊക്കെ ഓടിക്കുന്ന വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അപകടം ഉണ്ടാവും എന്നുള്ള വാദം ശരിക്കും തെറ്റല്ലേ?
അത് തെറ്റാണ്. കാരണം എന്താ, അന്ന് പണ്ടത്തെ ഓട്ടോറിക്ഷകൾ ദൂരം വഴി പോകാൻ വലിയ പ്രയാസമായിരിക്കും. പക്ഷേ ഇപ്പോൾ തന്നെ ഇപ്പോൾ എല്ലാ വണ്ടികളും നല്ല നല്ല വണ്ടികളാണ്. എവിടെ വേണമെങ്കിൽ കാറിനെക്കാട്ടി സ്പീഡുള്ള വണ്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളെ ശ്രദ്ധയിൽ എല്ലാ വണ്ടികളും പോകാന്നുള്ളതാണ് എല്ലാ സ്ഥലത്തും.
അപ്പൊ എന്തായാലും ഈ ഒരു തീരുമാനം നല്ല തീരുമാനമാണ്.
ആ നല്ല തീരുമാനമാണ് എല്ലാവർക്കും. ഇപ്പോൾ ചെറുപ്പക്കാരെ എല്ലാ ഡ്രൈവർമാർക്കും നല്ലൊരു തീരുമാനമാണ്. അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം. ചിലപ്പോൾ അമ്പലത്തിൽ പോകാനുണ്ടാവും, പള്ളിയിൽ പോകാനുണ്ടാവും, എവിടെ വേണമെങ്കിലും പോകാം അവർക്ക്. അത്രയേ ഉള്ളൂ.
ഓട്ടോറിക്ഷകൾക്ക് ഓൾ കേരള പെർമിറ്റ് എന്ന ആശയം കൊണ്ടുവന്ന സർക്കാരിനും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനും അഭിനന്ദനം ചെയ്യാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊക്കെ ഒരു ജില്ലാ അതിർത്തിയിൽ ഓടുന്ന ആളാണ്. അപ്പോൾ എനിക്കൊക്കെ ഇത് അടുത്ത ജില്ലയിലേക്ക് പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് പോകാറുള്ളത്. അപ്പോൾ എന്തായാലും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യാം. Thank you.
സംസ്ഥാനത്ത് ഓട്ടോറിക്ഷയ്ക്ക് ഓൾ കേരള പെർമിറ്റ് അനുവദിച്ചിരിക്കുകയാണ്. ഒരു ഓട്ടോ ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇത് നോക്കി കാണുന്നത്?
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
ആ
ഞങ്ങൾക്ക് ഇവിടെ പോലെ അതിർത്തി ഇവിടെ അടുത്താ, 2 കിലോമീറ്റർ പോയിട്ട് മുക്കത്തക്കടവ്, ഇവിടുന്ന് മുക്കത്തക്കടവ് എത്തി.
ആ ഇപ്പുറത്ത് നിന്ന് 2 കിലോമീറ്റർ പോയാല് ആ കോഴിക്കോട് എത്തി. ആ
ഇവിടുന്ന് 5 കിലോമീറ്റർ പോയാൽ കോട്ടക്കടവ്, അതും കോഴിക്കോട് ജില്ലയിലെത്തി.
ആ ആ
പിന്നെ ഇവിടുന്ന് ഇടിനീക്കല് അതൊരു 5-5.5 കിലോമീറ്റർ 6 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് അതും കോഴിക്കോട് ജില്ല കഴിഞ്ഞു.
ആ
അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത് നല്ല കാര്യമാണ്, നല്ല തീരുമാനമാണ്.
നല്ല തീരുമാനമാണ്. ആ
പിന്നെ അതുമല്ല, അതിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ വണ്ടി കെട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടില്ല, ജില്ല മാറി പോകുന്നുണ്ട്.
ആ ആ
അപ്പൊ അത് ഒക്കെ നല്ലൊരു കാര്യമല്ലേ? അത് കിട്ടും. ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിലാകുമ്പോൾ അത് കിട്ടും, ഇൻഷുറൻസിന്റെ പരിധിപ്പെടും.
ആ അപ്പൊ ഈ ഓൾ കേരള പെർമിറ്റ് ആക്കിയത് നല്ല കാര്യമാണ്.
നല്ല കാര്യം, നല്ല കാര്യമാണ്,
ഇത് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു നല്ല തീരുമാനമാണ് അല്ലേ?
നല്ല തീരുമാനം.
ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യണം, ഫുള്ള് സപ്പോർട്ടാണ്.
ആ എങ്ങനെയാണ് ഈ തീരുമാനത്തെ കാണുന്നത്?
വളരെ നല്ല തീരുമാനം.
ആ
ഇയാൾ പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ അടുത്താണ് കോഴിക്കോട് ജില്ല.
ആ ആ
ഇപ്പോൾ ധൈര്യമായിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കാം.
ആ
ഇപ്പൊ പോകണ്ടെങ്കിലും ഒരു പേടി ഉണ്ടാവുമല്ലോ, പിന്നെ ഇൻഷുറിന്റെ പരിധിപ്പെടുമല്ലോ എവിടെ പോയാലും.
ആ ആ
അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ. ശരിക്കും നമ്മളെ ഈ ഒരു ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ വണ്ടിയാണ് അല്ലേ?
ആ വണ്ടിയാണ്, ആ
ഒരു അത്യാവശ്യത്തിന് കിട്ടുന്ന ഒരു വാഹനമാണ്.
വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം വളരെ നല്ല പ്രയോജനപ്പെടും എന്നാണ് എൻ്റെ ധാരണ.
അപ്പോ ആ ധാരണ ചിലരിതിനെ എതിർക്കുന്നുണ്ട്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതെന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിനും എതിർപ്പില്ലാത്തത്?
ആ
എല്ലാ കാര്യത്തിനും എതിർപ്പുണ്ടാവില്ലേ?
എതിർപ്പുണ്ടാവും.
ആ
എന്നാൽ ഈ തീരുമാനമായിട്ട് മന്ത്രി മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ്
കോട്ടയന്നാ ഞങ്ങളെ എൻ്റെ ആ ആ ആ ഓക്കെ.
ഒരു ഓട്ടോ ഡ്രൈവർ എന്നുള്ള നിലയിൽ പറയാനുള്ളത് അല്ലേ? ഓക്കെ,
നല്ലൊരു തീരുമാനമാണ്. ഈ തീരുമാനത്തോട് ഞങ്ങൾ യോജിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഈ അതിർത്തിയിലുള്ള ഇതിനൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ദിവസമാണ്. ആ
അതൊക്കെ നല്ലൊരു ഏർപ്പാട് തന്നെയാണ്.
നല്ല ഒരു തീരുമാനം തന്നെയാണ് അല്ലേ?
ഞങ്ങളെല്ലാവരും
ആ അപ്പൊ ഈ നമ്മളെ ഇവിടുന്ന് ഇപ്പൊ എല്ലാവരും പറഞ്ഞപ്പോ പറഞ്ഞ ഒരു 2, 3, 4 കിലോമീറ്റർ പോയാൽ നമ്മൾ കോഴിക്കോട് ജില്ലയെത്തി. അപ്പോ ആ ആ
പ്രശ്നം തന്നെയാണ്. നല്ലൊരു തീരുമാനമാണ്. ഞങ്ങൾ ധൈര്യമായിട്ട് പോയി വരാം.
പോയി വരാം. ഓക്കെ,
തീവണ്ടിക്കാരെന്താ മറ്റുള്ള പറഞ്ഞ് കിടക്കുക. തീവണ്ടിക്കാർക്ക് എന്താ പ്രശ്നം? ഡ്രൈവർമാർക്ക് ഗുണമുള്ളത് നോക്കുക നല്ലതാ.
അതെ അതെ.